കിണറിൻ്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ഇറങ്ങി പോവുകയാണ്. അവിടെ നിന്ന് ഒരു തൊട്ടി വെള്ളം കോരി ഒഴിക്കണമെന്നാണ്. അവിടെ ആടി, വമ്പനാടി വമ്പനാടി, മുട്ട അടിക്കുന്ന സ്ഥലത്ത് ആടി. ആ കാച്ചട
Audio Jungle.
വാ. ഇപ്പം നമ്മൾ റൂമിൽ കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഉറങ്ങാമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. പക്ഷെ ഉറങ്ങിയില്ല. ഇപ്പം സമയം 3:30 മണിയായി. വാസുകിയെയും വാസുദേവനെയും ഉണ്ണിക്കുട്ടനെയും മുട്ടയടിക്കാനുള്ളവരുടെയാണ്. അങ്ങനെ മൂന്ന് പേരും കൂടെ തല മുണ്ടനം ചെയ്യാനുള്ളവരുടെയാണ്.
മുണ്ടലോ മുണ്ടകോ മുണ്ടനോ
തല മുണ്ടനം മുണ്ടനം തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, നിങ്ങൾ തിരുത്തി പറയാം. മുണ്ടലോണോ മുണ്ടനോണോ എന്നറിയാൻ വയ്യ. അതുവഴിയാ പോകണ്ട, അന്തപ്പൊക്കെ എന്താ പോകണം.
മുട്ട അടിക്കാൻ നമുക്ക് മുട്ട അടിക്കാൻ പോവാം.
പോവുകയാണ്, തല മുട്ടയടിക്കാൻ പോവുകയാണ്. എന്താണെന്ന് നോക്കാം. ഫേവറേറ്റ് കോളിഫ്ലവർ ഉണ്ട്, അപ്പോൾ അത് കഴിച്ചിട്ട് പോകാമെന്ന് ചോദിച്ചു. ഇത് കോളിഫ്ലവർ മസാല ചേർത്തത്, മസാല ചേർത്ത് ഇളക്കി സെറ്റ് ചെയ്തത്. ഇത് മസാല ചേർക്കാത്തത് അല്ലേ? രണ്ടും കൊള്ളാം, രണ്ടും കൊള്ളാമല്ലേ വസു? രണ്ടും കൊള്ളാമല്ലേ വാസുകിയേ? ആ, ഇതാണ് തിരുച്ചെന്തൂർ ബീച്ച്. ബീച്ച് കണ്ടോ വാസു? സെറ്റ്. നമ്മളെ വർക്കല ബീച്ച് പോലെ തന്നെയല്ലേ? എന്ത് കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വഴിയൊക്കെ മോശമാണ്. നേരെ ഇറങ്ങി കടലിലോട്ട് ബീച്ചിലോട്ട് ഇറങ്ങിയതിന് ശേഷം ക്ഷേത്രം ഇരിക്കുന്നത് കണ്ടോ, കടലിലാണ് കേട്ടോ ജ്യോതി. നല്ല വെയിലുണ്ട്, പക്ഷേ വെയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലല്ലേ? നല്ല കാറ്റ്. മുട്ടയടിക്കതൊക്കെ എനിക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ടോക്കൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോക്കൺ എടുക്കുന്ന പിന്നെ മുട്ടയടിക്കുന്ന ആളുടെ ഫോട്ടോ എടുക്കണം. ഫോട്ടോ ഒന്നും ആധാറിനെ കാട്ടി വലിയ കഷ്ടം. വന്നിട്ടില്ല. ആ, വന്നിട്ട് അവർ ബ്ലേഡും തരും അവസാനം. 3 മുട്ടയ്ക്ക് 3 ബ്ലേഡ്. പക്ഷെ ഇവിടെ ടിക്കറ്റ് ഫ്രീ ആണ്. അകത്ത് ഇനി പൈസ കൊടുക്കണമെന്ന് അറിയാൻ വയ്യ. എന്നെ എടുക്കുന്നുണ്ടാ? ആ, കഴിഞ്ഞു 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 കഴിഞ്ഞു. അങ്ങനെ 3 മുട്ടകൾ. അപ്പൊ മൂന്നുപേരും മുട്ട അടിച്ചിരിക്കുകയാണ്. വാസുകി നിലവിളിച്ച് കരഞ്ഞ് കണ്ടാ. വാസുകി, വസുക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ. ഇനി നമ്മള് നേരെ ഇനി കടലിൽ കുളിച്ചിട്ട് അവിടെ തീർത്ഥമുണ്ട്, അതിനെ കുളിച്ചതിന് ശേഷം റൂമിൽ പോയി ഒന്ന് കുളിച്ച് ക്ഷേത്രത്തിൽ വൈകുന്നേരം പോവാം. പോരെ? അത് നാളെ പോയാൽ മതിയാ?
ആ വൈകിട്ട് പിന്നെ ഇവിടെ വൈകുന്നേരം 6 മണി വരെ കട്ടിങ്ങുള്ളൂ. കട്ടിങ്ങല്ല, മുടി മുട്ടയടിക്കുന്ന പരിപാടിയേ ഉള്ളൂ. പിന്നെ ടോക്കൺ എടുക്കുന്നത് ഫ്രീ ആണ്. അകത്ത് കയറുമ്പോൾ അതിലൊരു തലയ്ക്ക് 100 രൂപ കൊടുക്കണം, ഇല്ലെങ്കിൽ ചോദിച്ചു മേടിക്കും. ഇപ്പം നമ്മൾ 300 രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ കടലിൽ കുളിക്കാൻ പോവാം. ഓക്കെ, ഇവിടെ വീടിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ വർക്ക് ഒരുപാട് നടക്കുന്നുണ്ടോ, നല്ല പുരോഗമനമുണ്ട്. എല്ലാ അതിനകത്തെല്ലാം പാറ കൊണ്ട് സിമൻറ്റ് വർക്കാണ്. പാറയുടെ ഡിസൈനൊക്കെ ചെയ്ത് എല്ലാ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വർക്ക് നടക്കുന്നുണ്ട്. ഇതെല്ലാം പുതിയ ബിൽഡിങ്ങാണ്. ചിച്ചിയാണ് ചിരി. ഓ ഏങ്ങ ചിരിക്കുന്നു, ഏങ്ങ ചിരിക്കുന്നു. എൻ്റെ മോള് ചിരിച്ചാണ്, എൻ്റെ മോള് ചിരിച്ചാണ്. ആ പോട്ടെ പോട്ടെ. മുട്ട് മുട്ട് മുട്ട്. ഡാ തമ്പി ജ്യോതി, ഏണ്ടാ ജ്യോതി, നീ ഇവിടെ മഞ്ഞുവാ വസോ, നീ മൊബൈലിൽ പിടിച്ച ഞാൻ കുളിക്കാം മുക്കാം അവരെ.
ചെറുക്കനെ പിടിച്ചോ.
നമ്മൾ കടലിൽ കുളിച്ചോ, അതിനുശേഷം ഇവിടുത്തെ കിണറ്റിൽ കുളിക്കാൻ പോവുകയാണ് അല്ലേ വാസു? കിണറ്റിൽ വെള്ളം കോരി കുളിക്കണമെന്ന് പറയാം. എന്താ സംഭവം എന്ന് അറിയാൻ വയ്യ. നല്ല നിറയെ ആളുകൾക്ക് നല്ല നല്ല ആളുണ്ട്. അതുകൊണ്ട് അകത്തുനിന്ന് വെള്ളം പമ്പ് ചെയ്ത് തരുമെന്നൊക്കെയാണ് തോന്നുന്നത്. എന്താ സംഭവം എന്നറിയാൻ വയ്യ. ബസ് നോക്കി ഇറങ്ങ. നമ്മൾ ഒരുപാട് താഴെ എത്തിയല്ലേ. ഓരോരുത്തരായി പോകുന്നു, വെള്ളം ഒഴിച്ചിട്ട് പോകുന്നുണ്ട്. നോക്കാം, പാക്കലാം. അയ്യോ അതാണ് സംഭവം. ഇതിലേ ഇറങ്ങി അതിലേ പോണം.
അവിടെ ഇരുന്ന് കൊടുക്കണം കേട്ടോ, തലയിൽ ഒഴിക്കാൻ. നിങ്ങളൊന്ന് ഒഴിച്ചിട്ടോ, ഞാൻ കേറി.
അവിടെ കടലിൽ കുളിച്ചപ്പോഴാ ആ തലയിൽ അല്ലേ വാസു ഉപ്പുവെള്ളം വീണപ്പം നല്ല നീറ്റിലായിരുന്നു. അപ്പോൾ നീറ്റിലപ്പോൾ ചെറിയ മുറിവൊക്കെ ഉള്ളതൊക്കെ നല്ല ഉണങ്ങി. വാസുവിന്റെ നെറ്റിയിലൊക്കെ നല്ല മുറിവുണ്ടായി, നല്ല ഉണങ്ങി അല്ലേ, വേർപ്പൂരൊക്കെ അങ്ങ് പോയി തലയിൽ വെള്ളം ഉപ്പുവെള്ളം കൊണ്ടപ്പോൾ. അതിനുശേഷം നമ്മൾ അവിടുത്തെ കിണറിൽ ഇറങ്ങി കുളിച്ച് കിണറ്റിലോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വെള്ളം കോരി തലയിൽ ഒഴിക്കാൻ ഒരാളിരിപ്പുണ്ട്. അവരൊരു 3 ബക്കറ്റ് വെള്ളം എല്ലാവരുടെ തലയിൽ ഒഴിച്ചു തരും. അതിന് ഞാൻ അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്ത് ജ്യോതിക്ക് കൊടുത്ത്, ജ്യോതി മേളിൽ കൊണ്ടുവന്ന് ഒഴിച്ചു. ജ്യോതിയും കൂടെ ഇറങ്ങി വന്നു, അതിൻ്റെ വീഡിയോ ഉണ്ട്. അതിനുശേഷം നമ്മൾ റൂമിലെത്തിയപ്പോൾ വാസുകിക്ക് അച്ഛനെ മറന്നുപോയി. വാസുകി അച്ഛനെ കണ്ടില്ല അല്ലേ വാസുകി? അച്ഛൻ എടുത്തിട്ടും വസു എടുത്തിട്ടും പോണില്ല. മുട്ടയടിച്ചപ്പോൾ ആളെ തിരിച്ചറിയാൻ വയ്യ. അവസാനം വാസുകി ആരുടെ കയ്യിലും അമ്മയുടെ അടുത്ത് മാത്രമേ ഇരിക്കുന്നുള്ളൂ. അച്ഛനെയും ചേട്ടനെയും മറന്ന്. വാസുകിയെ അച്ഛനും ചേട്ടനെ മറന്നുപോയാ? പിന്നെ നമുക്കിവിടെ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട് കേട്ടോ, അത് നമ്മൾ നേരത്തെ കാണിക്കാൻ മറന്നുപോയി. കണ്ടേ, അങ്ങനെ പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കാറായി. നല്ല ചുമന്ന കണ്ണുള്ള സൂര്യൻ ദോ അവിടെ കാണുന്ന പനകൾക്കിടയിലൂടെ ഇങ്ങനെ കറങ്ങി അറബിക്കടൽ ഇങ്ങനെ കറങ്ങി കിടക്കുകയാണ്. ഇപ്പം സൂര്യൻ അസ്തമിക്കുന്ന സമയത്രയോ? അതേ ഇപ്പം 5:45. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിലൊന്ന് പോകണം നമുക്ക്. നല്ല തിരക്ക് കേട്ടോ, പറയാ ഭയങ്കര തിരക്ക്. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. റെഡ് ബുൾ കാറിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്, അത് കൊള്ളാമല്ലേ റെഡ് ബുൾ. സമയം എത്രയായി? 7 മണി. 7 മണിയായ സമയം, വൈകുന്നേരം 7 മണിയായി. നല്ല ഇരുട്ടായി. ഇവിടെ നിറയെ ഷോപ്പുകളാണ്, നിറയെ ഷോപ്പുകളാണ്. ഫുൾ കടകൾ മാത്രമേ ഉള്ളൂ, കച്ചവടം നിറച്ചുണ്ടല്ലേ. എന്ത് വേണമെങ്കിലും കിട്ടും. അപ്പം ദർശനം കാണാൻ അമ്പലത്തിലോട്ട് പോവുകയാണ്. തിരക്കുണ്ടോയെന്ന് അറിയത്തില്ല. മുട്ടയടിച്ച ശേഷം ആള് ഇതുവരെ അതിന് മാറിയില്ലല്ലേ, പേടിച്ചു പോയി. ഞാൻ എൻ്റെ അടുത്ത് വരുന്നില്ല, വസുവിൻ്റെ അടുത്തും പോണില്ല, കരച്ചിൽ വിളിച്ചിൽ ഉറങ്ങിയിപ്പം. കണ്ടേ വസൂട്ടാ, വസുവിനെല്ലാം തിന്നുന്ന ആഹാരത്തിലൂടെ നോട്ടം. പാനിപൂരി എന്തിനാണത് എന്തിനാണ്? അപ്പോൾ എന്തൊക്കെ മേടിച്ച് കൊടുക്കണം, അങ്ങോട്ട് പോയി നോക്കാം. അമ്പലത്തിൻ്റെ വക പുതിയ അപ്പാർട്ട്മെൻറ്റുകളാണല്ലേ, വീടുകൾ, റൂമുകളാണ്. ഉദ്ഘാടനം കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു, അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കിടക്കുന്നേ ഉള്ളൂ. ഇതുവഴിയാണ് നമ്മൾ ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. വാസുകിയുടെ ഫോട്ടോ എവിടെ ഇരിക്കുന്നത്? വാസു രണ്ടാമത്തെ ഫോട്ടോ വാസുകിയെ പോലെയുണ്ട്. കോവിലിൽ കയറാൻ പോവുകയാണ്. ഒരാൾക്ക് 100 രൂപ ടിക്കറ്റ്. മൊബൈലൊന്നും അലൗഡല്ല, നമ്മൾ മൊബൈലൊക്കെ അകത്ത് വെച്ചിട്ട് പോകണം. ഇവിടെ വയ്ക്കാൻ വെച്ചിട്ട് നമ്മളകത്ത് കയറിയിട്ട് വരാം. ഓക്കെ, ആ പോട്ട്. ഈ പോകുന്ന ഫ്രീ ടിക്കറ്റ് ആടാ, ഫ്രീ ടിക്കറ്റ്. ഫ്രീ ടിക്കറ്റ് ഇപ്പോൾ ഏകദേശം 2 കിലോമീറ്റർ കൂടുതലായെന്ന് തോന്നുന്നല്ലേ ക്യൂ. നമ്മൾ 100 രൂപ ടിക്കറ്റ് എടുത്തിട്ട് പോകേണ്ടി ഇപ്പോൾ ഇറങ്ങി, അരമണിക്കൂർ കൊണ്ട് പുറത്തിറങ്ങി. അച്ഛൻ്റെ മോള് മുട്ടയടിച്ചാ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. അപ്പോഴ് നല്ല തിരക്കായിരുന്നു. ആ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്.
വാസുകി അമ്മയുടെ കയ്യിൽ ഇരിക്കുകയായിരുന്നു ഇത്രയും നേരം അല്ലേ? അച്ഛനെ ഇപ്പം വന്നേ ഉള്ളൂ. ഇത്രയും നേരം അച്ഛനെ മറന്നുപോയി, ഇപ്പതാ കിട്ടിയത് അല്ലേ? അച്ഛൻ്റെ കൈ വന്നില്ല.
സാമ്പാർ ഒഴിക്കണ്ട. ചമ്മന്തി സാമ്പാറ്
തലമുടി ആയപ്പോൾ അച്ഛനെ മറന്നുപോയാ മക്കളെ? വാസുകിയെ അച്ഛനെ മറന്നുപോയാ? അച്ഛനെ മറന്നുപോയി. ഇപ്പൊ ശരിയായി.
സാമ്പാർ ഒഴിക്കണ്ട.
ആരെ കണ്ടാ പിന്നെ നമ്മളാരും നോക്കൂലല്ലേ? കുറെ നേരം ഞാൻ വിളിക്കുന്നത്, ആരും മൈൻഡ് ചെയ്യുന്നില്ല. ആണേ
അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി ഭയങ്കര തള്ളായിരുന്നു കേട്ടാ. 100 രൂപ കൊടുത്തിട്ടും ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നു.
അരമണിക്കൂർ
ആ മണിക്കൂർ നിൽക്കേണ്ടി വന്നു. വാസുകി ഉറങ്ങിയത് കൊണ്ട് ഭാഗ്യായി. അതായത് കോവിലിന്റെ അകത്ത് എത്തണത് വരെ ഉറങ്ങി. കോവിലിന്റെ ഡോറ് തുറന്നപ്പോഴത്തേക്കാണ് അവൾ ഉണർന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പറ്റിച്ചു കൂട്ടാൻ പറ്റി. നമ്മള് പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ തന്നെ ആ അമ്പലമൊക്കെ അടച്ചു. ഇനിയിപ്പോ നമ്മള് അത് കഴിഞ്ഞിട്ട് അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല. ആ കണ്ടത് കടിയതൊക്കെ തിന്ന് തിന്ന് വയറ് വീത്തത് കൊണ്ട് ഒന്നും കഴിച്ചില്ല. ഇപ്പോഴാണ് നമ്മൾ കഴിക്കുന്നത്. ഫസ്റ്റ് ഇഡ്ഡലി വാങ്ങിച്ച് ഞാൻ നെയ്റോസ്റ്റിന് പറഞ്ഞു, ഉണ്ണേട്ടൻ നെയ്റോസ്റ്റിന് പറഞ്ഞു. വാസിക്ക് മുട്ടയടിച്ചതിന് ശേഷം അച്ഛൻ്റെ അടുത്തും വസുവിൻ്റെ അടുത്തും ഒന്നും പോവാൻ ഭയങ്കര മടി, കരച്ചിൽ.
വൈൻഡപ്പ് ചെയ്തു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
അവിടെ നീ കഴിച്ച് നേരെ റൂമിൽ കിടന്ന് ഉറങ്ങും.
കഴിച്ചിട്ട് റൂമിൽ കിടന്ന് ഉറങ്ങിയിട്ട് നാളെ രാവിലെ എഴുന്നേറ്റ് ഒരു ചെറിയ പർച്ചേസിങ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകും.
നാളെ ചെറിയ വീഡിയോ ഇടുന്നതായിരിക്കും.
അപ്പൊ നാളെ ചെറിയ വീഡിയോ.
ബൈ ബൈ പറ
ബൈ. ക്ഷീണിതനാണ് ബസ്. എന്റെ തലയിലും മുട്ട അടിച്ച്.
വാസുകി, ബായ് പറ, ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ, ടാറ്റ.